സുഹൃത്തും സീരിയൽ ക്യാമറാമാനുമായ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള മനോഹരമായൊരു ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച് പ്രേക്ഷകരുടെ പ്രിയ താരമായ സ്വാതി നിത്യാനന്ദ്. ഇതേ ചിത്രം വിഷ്ണുവും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആക്കിയിട്ടുണ്ട്. വിഷ്ണു പകർത്തിയ തന്റെ മനോഹരമായ ചിത്രങ്ങൾ സ്വാതി ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ സ്വാതി ചെമ്പട്ട് എന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് മഴവിൽ മനോരമയിലെ ഭ്രമണം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടുകയായിരുന്നു. ഇതേ സീരിയലിലെ തന്നെ ക്യാമറാമാനായിരുന്ന പ്രതീഷ് നെന്മാറയെയാണ് സ്വാതി വിവാഹം ചെയ്തത്. പിന്നീട് പല പ്രശ്നങ്ങൾ മൂലം അത് വിവാഹബന്ധം വേർപെടുന്നതിലും എത്തി. നടി അനുശ്രീയായിരുന്നു വിഷ്ണുവിന്റെ ജീവിത പങ്കാളി. എന്നാൽ ഇവരും വേർപിരിഞ്ഞു. വിഷ്ണുവും സ്വാതിയും തമ്മിൽ ഒന്നു ചേരുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഇവർ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. സ്വാതി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയായിട്ടുള്ള ഒരു നടി കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം.